അഭിവന്ദ്യരായ തങ്ങളവറുകളെ, ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അവറുകളെ, ബഹുമാനപ്പെട്ട സമദ് സാഹിബ് പൂക്കോട്ടൂര് സാഹിബ് എന്ന് പറയാൻ എനിക്ക് വലിയ മടിയാ, കാരണം വലിയ പണ്ഡിതനാണ്. ഞാൻ സമദ് മുസ്ലിയാർ എന്നാ പറയല്. അദ്ദേഹത്തിന്റെ ഇൽമ വളരെ നാഫിയായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇൽമാക്കി മാറ്റും. അഭിവന്ദ്യരായ ഇൽമിന്റെ പ്രകാശങ്ങളാകുന്ന വലിയ വലിയ ഉസ്താദുമാരെ, ഉലമാക്കളെ, ഇവിടെ പല ദീനീ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ഉമറാക്കൾ ഈ സദസ്സിലുണ്ട്. അങ്ങനെയുള്ള മഹത്തുക്കളെ, ബഹുമാനമുള്ള മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ദിൽ ഖുവ്വത്തിൽ മതീൻ അൽ മലിക്കിൽ ഹഖിൽ മുബീൻ والصلاة والسلام على سيدنا محمد الصادق الأمين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا العظيم. ബഹുമാനികളെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാം എല്ലാവരും വളരെ സന്തോഷകരമായ ഒരു സദസ്സിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഓരോ ആളുകളുടെയും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മളെ നാട്ടിലെന്ന പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ നമ്മളുടെ നേതാക്കന്മാർ ആരെ സമീപിച്ചാലും ഈ ഒരൊറ്റ ഒരു മറുപടി മാത്രമാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായോടുള്ള ഈ സമൂഹത്തിനോടുള്ള അളവറ്റ സ്നേഹമാണത്, മറ്റൊന്നുമല്ല. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മാത്രമുള്ള ഒരു കാര്യത്തിനു വേണ്ടി ഈ നിലയിൽ ഇവിടെ ഒരുമിച്ച് കൂടി നിങ്ങളൊക്കെ നാട് വിട്ട് സ്വന്തം ഉപജീവന മാർഗം തേടി നിങ്ങളുടേതായ സ്വന്തം സ്വന്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ളവരാണ്. ഒരു ജിഹാദിലാണ്. ഇന്നമിന ദുനൂബി ദുനൂബൻ ലാ യഗ്ഫിറുഹാ ഇല്ലൽ ഹമ്മു ഫീ മഈശത്തിൽ ഔലാദ്. സ്വന്തം മക്കളെ കുടുംബത്തിന് പോറ്റുന്നതിലുള്ള മനപ്രയാസം കൊണ്ട് പൊറുക്കപ്പെടാത്ത ധാരാളം പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഈ ഇതൊക്കെ നമ്മളുടെ ഈ ജോലിയും ഈ ജോലിക്ക് വേണ്ടിയുള്ള നമ്മളെ യാത്രയും നമ്മളുടെ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സകല പാപങ്ങളും പുറത്തു തരാൻ അള്ളാഹു കാരണമാക്കി തരട്ടെ. ബഹുമാനികളെ, കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കേരളത്തിലെ ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളും ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളും നാം പരിശോധിച്ച് നോക്കിയാൽ ഒരൊറ്റ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ് ഡി സി ആയതാണ് ബഹുമാനപ്പെട്ട അൽ അറഫ ഉസ്താദ് ഡി സി ആയതാണ്. ശബ്ദല്ലേ? ഇപ്പം വരും ഇൻഷാ അല്ലാഹ്. അത് ക്യാമ് രണ്ടും കൂടെ ആകുമ്പോൾ അത് ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ അദ്ദേഹത്തെ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ക്യാമറയും കൂടെ കൊടുക്കുമ്പോൾ രണ്ടും കൂടെ ഒരേ സിസ്റ്റത്തിൽ നിന്നാവുമ്പോൾ ഡി സി പ്രശ്നം വരും എന്ന് ഞാൻ നേരത്തെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഏതായിരുന്നാലും എത്രയും പെട്ടെന്ന് തിരിച്ചെത്തും എന്ന് പ്രതീക്ഷിക്കാം. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തെ ഉടൻ നമുക്ക് എത്തും. ലൈവ് നമുക്ക് അൺബൗൺസ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഉടനെ എത്തും. അല്പസമയത്തിനകം തന്നെ നമുക്ക് ലൈവുമായിട്ട് ബഹുമാനപ്പെട്ട ഓക്കെ എത്തിയിട്ടുണ്ട്.
പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് ശർഈയായ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നൂലാമാലകളുണ്ടാകുമ്പോൾ അതിന് ശർഈയായ വിധിയും ഫത്വയും കരസ്ഥമാക്കുന്നതിന് വേണ്ടി പരിശുദ്ധ ഇസ്ലാം ശരീഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ അതിനൊക്കെ നേരിട്ട് അതിനൊക്കെ പ്രതിരോധിച്ച് യഥാർത്ഥമായ ഇസ്ലാമിന്റെ സ്വഭാവം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ അത് നിലനിർത്തുന്നതിന് വേണ്ടി നേതൃത്വം വഹിക്കുന്ന ഒരേ ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകളും അതിന്റെ ആദ്യകാലം മുതൽ ഇന്ന് വരെ ഒരു സൗഹൃദ ബന്ധമാണുള്ളത്. രണ്ട് സഹോദര സംഘടനകളാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ഉന്നതിക്ക് വേണ്ടി സമസ്ത ചെയ്യേണ്ട കാര്യങ്ങൾ സമസ്ത ചെയ്യേണ്ട സമയത്ത് ചെയ്യും, ചെയ്തു പോന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന് ക്ഷീണമുണ്ടാക്കുന്ന, മുസ്ലിം ലീഗിനെ ക്ഷീണിപ്പിക്കണമെന്നുദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊന്നും സമസ്തയുടെ ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കുകയില്ല. അതേപ്രകാരം തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് നേതൃത്വം വഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയുള്ള നേതാക്കൾ, ആ നേതാക്കൾ നേതൃത്വത്തിലുള്ള ആ സംഘടന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായുള്ള സമീപനം ഏറ്റവും നല്ല സമീപനമാണ്. മതപരമായ കാര്യങ്ങളിൽ, ശർഈയായ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കുന്ന സമയത്ത് സമസ്തയുമായി കൂടി ആലോചിച്ചുകൊണ്ടാണ് ലീഗ് പ്രവർത്തിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും മുസ്ലിം ലീഗിന്റെയും ഉന്നതാധികാര സമിതി ഈ അടുത്ത മാസങ്ങൾക്ക് മുമ്പ് പാണക്കാട് വെച്ച് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്ന് ദീർഘമായ ചർച്ചകൾ നടത്തുകയുണ്ടായി. അതിന്റെ ആ സൗഹൃദ സൗഹൃദ ബന്ധം നിലനിർത്തുകയും ഈ നിലയിൽ ആ രണ്ട് സംഘടനകളും മുന്നോട്ട് പോകണമെന്ന് ഇരു നേതാക്കളും അത് ചർച്ച ചെയ്ത് തീരുമാനിച്ച് തരികയുമാണ് ഉണ്ടായത്. പത്രങ്ങളിൽ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായൊരു കാര്യം, നേരത്തെ ഞങ്ങൾ ഷാർജയിൽ ചെന്നപ്പോൾ ചെല്ലുന്ന ആ സ്ഥലത്ത് തന്നെ ചന്ദ്രികാ ദിനപത്രം, അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് കണ്ടപ്പോൾ അൽഹംദുലില്ലാ. വലഭാഗത്ത് കുറച്ച് നോക്കി അങ്ങോട്ട് സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ സുപ്രഭാതം ദിനപത്രം, അൽഹംദുലില്ലാ. രണ്ട് പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരവസരമാണ് ഞങ്ങൾക്കുണ്ടായത്. ഈ ഒരു അവസരം തന്നെയാണ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. സുപ്രഭാതം കൊണ്ട് ചന്ദ്രികക്കോ ചന്ദ്രിക കൊണ്ട് സുപ്രഭാതത്തിനോ ഒരു ക്ഷീണമുണ്ടാകുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ അത് ചെറിയ ബുദ്ധിയിൽ നിന്നുണ്ടാകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു ചെറിയ ബുദ്ധിയാണ്. നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് ചിന്തിച്ച് നമ്മൾ ഒന്നും കൂടിയും ആലോചിക്കേണ്ടതുണ്ട്. ബഹുമാനികളെ, അതൊരു ചെറിയ ബുദ്ധിയാണ്. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാക്കും. ഒരു ഹോട്ടലിൽ അവിടെ ഒരു എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം, ഒരു ബിരിയാണി സെന്റർ, ഒരു ബിരിയാണി സെന്റർ ബിരിയാണി മാത്രം ഉണ്ടാക്കി വിതരണം ചെയ്യാൻ വേണ്ടി ഒരു ഹോട്ടലുണ്ടോ എന്ന് വിചാരിക്കുക. അവിടെ നൂറോ ഇരുന്നൂറോ ആളുകൾ വന്ന് ബിരിയാണി വെച്ച് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി അവിടെ മറ്റൊരു വിഭവം, ഇപ്പൊ പുതിയ പുതിയ ചോറുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, നെയ്ച്ചോറൊന്നുമല്ല, വേറെ ചില ചോറുകളൊക്കെ നല്ല പുതിയ പുതിയ വിഭവങ്ങൾ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും ഒരു വിഭവം കൂടി ഇവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ ആർക്കെങ്കിലും തോന്നുകയാണ് ഇവിടെ ബിരിയാണി സെന്ററിൽ ബിരിയാണിയുടെ ചെലവ് കുറഞ്ഞു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ അത് വളരെ താഴ്ന്ന ഒരു ചിന്തയാണത്. കാരണം ഈ രണ്ട് വിഭവവും ആ ഹോട്ടലിൽ പോയാൽ കിട്ടുമെന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നൂറാളുകൾ വരുന്ന ആ ഹോട്ടലിൽ അന്ന് മുതൽക്ക് അഞ്ഞൂറോ ആയിരോ ആയി മാറും. നൂറ് ബിരിയാണി ചെലവാകുന്ന സ്ഥാനത്ത് പിന്നെ അവിടെ ഇരുന്നൂറും മുന്നൂറും ബിരിയാണി ചെലവാകും, പുതിയ വിഭവം ചെലവാകും. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാനും നമ്മുടെ അനുഭവങ്ങൾ. അപ്പുറത്ത് വേറെ ഒരു ഹോട്ടൽ തുടങ്ങിയല്ല, ഒരേ ഹോട്ടലിൽ തന്നെ രണ്ട് വിഭവം, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രിക ദിനപത്രം എന്ന് കണ്ടപ്പോൾ അൽഹംദുലില്ലാ, സുപ്രഭാതം ദിനപത്രം എന്ന് കണ്ടപ്പോൾ അൽഹംദുലില്ലാ. ഈ രണ്ട് അൽഹംദുലില്ലയുമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനികളെ, ഞാൻ വീട്ടിൽ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്തായി അവർകൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൂടെ അവതരിപ്പിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉത്ഭവം തന്നെ വലിയ ഒരു വെല്ലുവിളി. ആ വെല്ലുവിളികളൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ആ വെല്ലുവിളിയെ നേരിട്ട് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പിറവി ചെയ്തു. നിങ്ങൾക്കറിയാം, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപക നേതാവ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ യമനിൽ നിന്ന് വന്ന മഹാ മഹാനാണ്. അദ്ദേഹത്തിന്റെ ഉപ്പാപ്പ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായുടെ ഉപ്പാപ്പയും ആ യമനിൽ നിന്ന് വന്നതാ. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉമ്മ ഗർഭം ധരിച്ച് പ്രസവവേദന തുടങ്ങിയ സമയത്ത് വീടിന്റെ ചുറ്റുഭാഗത്ത് ഉള്ള ആളുകൾ അവിടെ ഒരുമിച്ച് കൂടി റബ്ബിനോട് ദുആ ചെയ്ത് പടച്ചവനെ പ്രസവം സഹലാക്കി കൊടുക്കണം, വേഗം സുഖപ്രസവം വേഗം ഉണ്ടാകണം, അന്നത്തെ സൗകര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു നട്ടുച്ച സമയത്ത് ഒരു പ്രായം ചെന്ന ഒരാളിങ്ങനെ മേൽഭാഗത്തേക്ക് ആകാശത്തിലേക്ക് എന്തോ നോക്കിയ സമയത്ത് ഒരു നല്ല തിളങ്ങുന്ന നക്ഷത്രം അവിടെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് കണ്ടു. നട്ടുച്ചക്ക് നമ്മൾ ആരെങ്കിലും നട്ടുച്ചക്ക് നക്ഷത്രം കാണലുണ്ടോ? ആ നക്ഷത്രം ഇങ്ങോട്ട് കണ്ടതോടുകൂടെ വീടിന്റെ അകത്ത് നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പ്രസവം നടന്നു. എന്താണത് സൂചിപ്പിക്കുന്നത്? റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഇതാ ഒരു നക്ഷത്രം ഉദിച്ചിരിക്കുന്നു. അസ്ഹാബി കന്നുജൂമി ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, ആരോട് നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാകുമെന്ന് പറഞ്ഞ ആ ഹദീസിന്റെ പൊരുള്, ആ സഹാബത്തിന്റെ ആ ശരിയായ മാതൃക ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി, ഈ സമൂഹത്തിന് വഴി കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നക്ഷത്രം ഇതാ ഉദിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഒരു സിഗ്നലാണ്.
ആ മഹാനാണ് ഈ സംഘടനയുടെ സമസ്തയുടെ സ്ഥാപക നേതാവ്. ആ മഹാന്റെ ഉപ്പാപ്പാന്റെ കൂടെ യമനിൽ നിന്ന് വന്ന അൽ ഈമാൻ യമാനിൻ വൽ ഹിക്മത്ത് യമാനിയ, ലോകത്ത് മുഴുവനും വിശ്വാസം പഴച്ചു പോകുന്ന സമയത്ത്, വലാലത്തും ബിദ്അത്തും നടപ്പിലാവുന്ന സമയത്ത് യഥാർത്ഥമായ വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഇൽമും ലോകത്ത് നിലനിൽക്കുന്നത് യമനിൽ നിന്ന് ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ട ആ അതാണ് യഥാർത്ഥമായ വിശ്വാസം, അതാണ് യഥാർത്ഥമായ അഖീദ, അതാണ് യഥാർത്ഥമായ ആദർശം. അതാണ് ഹളർമികളായ മഹത്തുക്കളായ സാദാത്തുക്കൾ. പാണക്കാട് സാദാത്തുക്കൾ ഹളർമികളാണ്, ബാഫക്കി കുടുംബം ഹളർമികളാണ്. കേരളത്തിൽ വന്ന നിരവധി കുടുംബങ്ങൾ, കബീലകൾ, അവരൊക്കെ ഹളർമികളാണ്. ആ മഹത്തുക്കളൊക്കെ ദീനീ പ്രചരണത്തിന് വേണ്ടി വന്ന് ഇവിടെ യഥാർത്ഥമായ അഖീദ അവർ പ്രചരിപ്പിച്ച് നിലനിർത്തിയിട്ടുണ്ട്. ആ പൊന്നാനി മഖ്ദൂമികൾ അവർ നിലനിർത്തി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തിട്ടുള്ളതാ. അവിടുന്ന് വന്നതാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ഉപ്പാപ്പ. ബഹുമാനികളെ, ആ മഹത്തുക്കളൊക്കെ നേതൃത്വം വഹിച്ച് ഇവിടെ സമസ്ത രൂപീകരിച്ച സമയത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരത്തോടെ സൂചിപ്പിച്ചു. ഏത് വെല്ലുവിളിയെ നേരിടുന്ന സമയത്തും സമസ്ത അതിലൊക്കെ വിജയമുണ്ടായി. കാരണം അല്ലാഹുവിന്റെ ഔലിയാക്കൾ, മശായിഖന്മാർ, ആരിഫീങ്ങൾ അവരാണിത് നേതൃത്വം വഹിക്കുന്ന ഉഖ്റവിയായ മുഖ്ലിസീങ്ങളായ പണ്ഡിതന്മാരാണ്. ഇന്നിപ്പോ നമ്മൾക്ക് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ഇവിടെ സൂചിപ്പിച്ചില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വാർത്തകളുള്ളത്. വാർത്താലോകത്ത് ഏറ്റവും കൂടുതൽ വാർത്തകളുള്ളത് സമസ്തക്കാ. പക്ഷേ ഏറ്റവും വാർത്താലോകത്ത് അവഗണിക്കപ്പെടുന്നതും സമസ്ത തന്നെയാണ്. പത്ത് പതിനായിരത്തോളം വരുന്ന മദ്രസകളും അറബി കോളേജുകളും സ്ഥാപനങ്ങളും പള്ളിദർസുകളും സംഘടനകളും സംഘടനാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഫുൾ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ പത്ത് suprabhatham വേണ്ടിവരും. ഒരു suprabhatham പോരാ, ദിവസത്തിൽ പത്ത് suprabhatham ഇറങ്ങേണ്ടി വരും. അത്രയും അധികം വാർത്തകളുള്ള ഒരു സംഘടനയാണ് സമസ്ത. പക്ഷേ ഇന്ന് സമസ്ത അവഗണിക്കപ്പെടുന്നു. സമസ്ത ഇന്ന് അവഗണിക്കപ്പെടുന്നു. സമസ്ത ഇന്ന് ചെറുതാകുന്നു. സമസ്ത ഇന്ന് വളരെ ക്ഷയിച്ച് ക്ഷയിച്ച് ചെറുതാകാനുള്ള കാരണം, ചെറുതായി എന്നല്ല ഞാൻ പറയുന്നത്, ചെറുതാകാനുള്ള കാരണങ്ങൾ ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും അതിനൊരു കാരണമാണ് ഈ മാധ്യമലോകം. മാധ്യമലോകം വളരെ വികസിച്ചു. നമ്മളെ കേരളത്തിൽ മലയാള പത്രങ്ങൾ തന്നെ എത്രയോ കൂടുതൽ പത്രങ്ങളായി. നമ്മൾക്കൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരു വൃക്ഷം നല്ല നന്നായി വളർന്ന് വളരെയധികം നല്ല നിലയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷം, ഒരു ഈത്തപ്പന വൃക്ഷം അല്ലെങ്കിൽ ഒരു തെങ്ങ് അല്ലെങ്കിൽ ഒരു മാവ്, ഇങ്ങനെ വളർന്നു വരുന്ന സമയത്ത് അതിന്റെ ചുറ്റുഭാഗത്ത് നമ്മൾ മറ്റു മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ അതിന് നല്ലപോലെ വളമിട്ട് കൊടുത്തു, ഇതിന് പിന്നെ വെള്ളമില്ല വളമില്ലാത്തൊരവസ്ഥയിൽ ഇതിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ചുറ്റുഭാഗത്തുള്ള മരങ്ങളൊക്കെ വലുതായി പന്തലിച്ച് അത് ഉയർന്നു വരുമ്പോൾ ഇത് തന്നെ കീഴ്പ്പെട്ട് പോകേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് അതിന്റെ ശാസ്ത്രം. എന്നതുപോലെ മാധ്യമ വൃക്ഷങ്ങൾ സമസ്തയുടെ ചുറ്റുഭാഗത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സത്യവിരുദ്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന, തെറ്റിദ്ധാരണകൾ പരത്തുന്ന, വേണ്ടത് പ്രസിദ്ധീകരിക്കാതിരിക്കുന്ന ഇത്തരത്തിലുള്ള, അതൊക്കെ നിന്നെക്കാണ് നിങ്ങൾക്കറിയാം, ഞാനതൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ള മാധ്യമങ്ങൾ ചുറ്റുഭാഗത്ത് വളർന്നു പൊന്തുമ്പോൾ ഈ സമസ്ത അതിന്റെ നടുവിൽപ്പെടുക. അതിനെ സംരക്ഷിക്കണം, അത് രക്ഷിക്കൽ നമ്മളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, സമസ്തയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പഠന റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് കമ്മിറ്റികൾ പലപ്പോഴും സമസ്ത രൂപീകരിക്കുകയും അവർ പഠിച്ച് പഠന റിപ്പോർട്ടുകളിലൊക്കെ വിവിധ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ടുകളിലൊക്കെ എല്ലാ റിപ്പോർട്ടുകളും നമുക്കൊരു പത്രം വേണം, അല്ലെങ്കിൽ നിലനിൽപ്പില്ല. അതുപോലെ നമ്മളെ കീഴ്ഘടകങ്ങൾ S K S F, S Y S തുടങ്ങിയുള്ള സകല സംഘടനകളിൽ നിന്നും മുഷാവറക്ക് എഴുത്ത് കിട്ടി. അവസാനം മുഷാവറ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട കെ ടി മനു മുസ്ലിയാരെ പോലെയുള്ള മഹാന്മാരായ ആളുകളൊക്കെ അവരൊക്കെയുള്ള കാലത്ത് തന്നെ സുദീർഘമായി ചർച്ചകൾ നടത്തി അതിന്റെ മാലഹു മാ അലൈഹി, അതിന്റെ ഗുണവും ദോഷവും അതിന്റെ പ്രയാസവും ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെയധികം ചർച്ച ചെയ്ത് നമ്മൾക്കതിനെ സാധിക്കുമോ, നമ്മൾക്കതാവോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം മനോരമക്കാർക്ക് എന്താ പേടി? കാഫിറാകണ പേടിയില്ല. മാതൃമുക്കാർക്ക് എന്താ എന്തു എഴുതാ കാഫിറാകണ പേടിയില്ലല്ലോ. കാഫിറാകണ പേടി ഇപ്പൊ അവിടെ ഇല്ലല്ലോ, എന്തു ചെയ്താലോ. സമസ്തക്കത് പറ്റൂല. സമസ്തക്ക് എന്തിനു വേണ്ടി സമസ്ത ഇവിടെ രൂപീകരിച്ചു? എന്തിനാണ് സമസ്ത ഇവിടെ നിലകൊള്ളുന്നത്? സമസ്തക്കൊരു ഒരു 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 നിലപാട്, ഒരു ഒരു കീഴ്വഴക്കുണ്ട്, സമസ്തക്കൊരു ആദർശമുണ്ട്, സമസ്തക്കൊരു അഖീദുണ്ട്. ആ അഖീദയും ആ ആദർശവും ആ കീഴ്വഴക്കവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ശരിയായ രൂപം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ നിലനിർത്താൻ ആ സമസ്ത അതൊക്കെ ഒരു ഭാഗത്ത് പൊളിച്ച് പിന്നെ ഒരു പത്രം നടത്തിയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ സമസ്തക്ക് അതിൻ്റെതായ ആശയ ആദർശങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് പത്രം എന്ന നിലക്കുള്ള അതിന്റെ പൊതുമുഖം, പത്രം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുശാവറ കൂടി തീരുമാനിച്ച കാര്യം ഇന്ന് കൊടുക്കാനുള്ളത് മാത്രമല്ല സുപ്രഭാതം എന്ന് പറയുന്നത്. ഒരു പത്രം എന്ന് പറയുന്നത് അതല്ല. ഒരു പത്രം എന്ന് പറഞ്ഞാൽ എല്ലാ വാർത്തകളും തിരു തൃശ്ശൂർ നടക്കുന്ന പൂരത്തിന്റെ റിപ്പോർട്ട് നമ്മളെ സുപ്രഭാതം പത്രത്തിൽ വരും. ഭയങ്കര പൂരാണ് അവിടെ നടന്നത്, ഇത്ര ആനകളുണ്ടായിരുന്നു, ആ ആനപ്പുറത്തിങ്ങനെ പോകുന്ന ഫോട്ടങ്ങളാണ് സുപ്രഭാതത്തിന്റെ ഫസ്റ്റ് പേജിൽ ചിലപ്പോൾ ഉണ്ടാകുക. പടച്ചോനെ, സുപ്രഭാതം സമസ്ത തുടങ്ങിയിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ റിപ്പോർട്ടാണോ? പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഒരു ഹുദ്ഹുദ് എന്ന് പറയുന്ന ഒരു പക്ഷി, ആ പക്ഷി ഇത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാണാതെ പോയി. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയപ്പോൾ കാണുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം, തിരിച്ചു വന്നാൽ അവനെ ഞാൻ കൊന്നുകളയും, അല്ലെങ്കിൽ ശക്തമായ ശിക്ഷ നൽകുമെന്ന് പറഞ്ഞ് സുലൈമാൻ നബി അലൈഹി സ്വലാം ദേഷ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ആ ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി വളരെ വിനയത്തോടുകൂടെ തായ്മയോടുകൂടെ അതിന്റെ വാലും ചിറകും താഴ്ത്തിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സാന്നിധ്യത്തിൽ ഹാജരായി. അല്ലയോ എന്റെ പ്രവാചകരെ, ഞാൻ വന്നിട്ടുള്ളത് മിൻ സബഇൻ ബിനബഇൻ അലീം, സബ എന്ന് പറയുന്ന യമനിലുള്ള ഒരു ഗോത്രത്തിൽ നിന്നുള്ള ഒരു വലിയ യഖീൻ നബഇൻ യഖീൻ, സത്യസന്ധമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പത്രപ്രവർത്തനം അവിടെയാണ്. ബിനബഇൻ യഖീൻ, അതാണ് പത്രപ്രവർത്തനം. പത്രപ്രവർത്തനത്തിനെ സംബന്ധിച്ച ഒരാൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ എ മുതൽ സെഡ് വരെയുള്ള അതിന്റെ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഹുദ്ഹുദിന്റെയും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെയും ചരിത്രം പറഞ്ഞ ഖുർആൻ ആയത്തുകൾ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുകയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ പത്രപ്രവർത്തനത്തിന്റെ ഒരു പുസ്തകങ്ങളും വായിക്കേണ്ട ആവശ്യമില്ല, മുഴുവൻ അതിലുണ്ട്. എങ്ങനെയാണ് അതിന്റെ എഡിറ്റർ, അതിന്റെ അതിന്റെ തലക്കെട്ട് എങ്ങനെ ഉണ്ടാകേണ്ടത്, അതിന്റെ അതിന്റെ വിശദീകരണം എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഈ അതിന്റെ സത്യസന്ധത എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്, എല്ലാം അതിലുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. ആ ഒരു പക്ഷിയുടെ വാർത്ത, ഈ സത്യസന്ധമായ ഈ ഈ ഉറപ്പ്, ഈ യഖീനായ വാർത്ത എന്തായിരുന്നു? വാർത്ത, ഒരു സ്ത്രീ അവിടെ സൂര്യനെ ആരാധിക്കുന്നുണ്ട്. അതാ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞത്. സൂര്യനെ ആരാധിക്കുന്നുണ്ട് ഒരു സ്ത്രീ, അവളുടെ സമൂഹം സൂര്യനെ ആരാധിക്കുന്നുണ്ട്. അതായിരുന്നു റിപ്പോർട്ട്. ആ റിപ്പോർട്ട്, ആ വാർത്ത ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിലേക്ക് കടന്നു. ഇനിയിപ്പോ വിമാനാരാധന ആരാധനയുടെ സൂര്യാരാധനയുടെ റിപ്പോർട്ടുമായിട്ടാ വന്നത്. അന്നെ ഞാൻ രണ്ടു പ്രാവശ്യം കൊല്ലും, ഒരു പ്രാവശ്യം കൊല്ലണമെന്നാ വിചാരിച്ചിരുന്നത്, ഇപ്പൊ നീ രണ്ട് പ്രാവശ്യം കൊല്ലും എന്നല്ല സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്. ആ വാർത്ത അറഫ്തു ശർറ ലാ ലിശർരി ലാകിൻ ലിത്തവഖീഹി, ഒരു പത്രത്തിൽ ഷർറായ കാര്യങ്ങളുടെ വാർത്ത വരുന്നതും ജനങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കുന്നതും അതിൻ്റെതായ സ്വഭാവത്തിലൂടെ അതിനെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നത് ജനങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഷർറിനെ ഞാൻ മനസ്സിലാക്കി ഷർറ് ചെയ്യാനല്ല. ഏതെല്ലാം വസ്തുക്കളിലാണ് ലഹരിയുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ ആ വസ്തുക്കളിൽ നിന്ന് വിട്ടുനിൽക്കാലോ. അതാണ്. അപ്പോ ആ സുലൈമാൻ നബി അലൈഹി സ്വലാം ഉൾക്കൊണ്ട് ആ വാർത്തയുടെ പിന്നാലെ കൂടി അവസാനം ആ സ്ത്രീ എന്ന് പറഞ്ഞു, ഇന്നി അസ്ലംതു മഅ സുലൈമാന. അതാണ് ദഅവത്ത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ദഅവത്ത്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രവർത്തനം കാരണമായിട്ട് ആ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ സമൂഹം അവർ ഇസ്ലാം മതത്തിലേക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ കടന്നു വന്നു. ഇതാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിലുള്ള ഒരു പത്രപ്രവർത്തനം നടത്താൻ സമസ്തക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സുപ്രഭാതത്തിന് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഒന്ന്, ഈ പത്രത്തിന്റെ പരമാധികാരം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഒരുപാട് പഠനം നടത്തി, അതിന്റെ മാലഹവും മാലഹികളെ സംബന്ധിച്ച് പഠനം നടത്തി. അങ്ങനെ ആദ്യമൊക്കെ വളരെ പേടിച്ച് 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 നിന്നു. അത് സമസ്തയുടെ സ്വഭാവം ഭയങ്കര പേടിയാ, ഇനിയിപ്പോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, ഭയങ്കര പേടിയാണ്. പേടിച്ച് പേടിച്ച് നിന്ന് അവസാനം അതിനെ സംബന്ധിച്ച് പഠിച്ച് അത് കൂടാതെ കഴിയില്ല, അത് അനിവാര്യമാണെന്നുള്ള അവസ്ഥയിൽ മനസ്സിലായപ്പോൾ അത് തീരുമാനിച്ചു. തീരുമാനിച്ചു ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. അതാണ് സമസ്തയുടെ തത്വം. അതാണ് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിന്റെ ദീനിനെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ ഒരു ഉപദേശമാണ്. ഏതൊരു കാര്യവും തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മേൽ ഭാരമേൽപ്പിച്ചിറങ്ങുക, അത് വിജയിക്കും. അത് തന്നെയാണ് സമസ്തയുടെ തത്വം. അള്ളാഹുവിന്റെ മേൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് തവക്കുലാക്കിക്കൊണ്ട് ഇതായി വെല്ലുവിളിയെ നേരിടാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ടിറക്കാതെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ കീഴിൽ പത്രം ഇറക്കാൻ തീരുമാനിച്ചെങ്കിലും അപ്പൊ ഇക്കറ ഒരു പബ്ലിക്കേഷനോ വേറെ ഏതെങ്കിലും ഒരു പബ്ലിക്കേഷനോ ഉണ്ടാക്കിയിട്ട് അതിന്റെ കീഴിൽ ഇറക്കുമ്പോൾ നേരിട്ട് സമസ്തയിലല്ല, എന്തെങ്കിലും കുറ്റം പറയാനുണ്ടെങ്കിൽ ഓലെ പറഞ്ഞാൽ മതിയല്ലോ, പക്ഷെ അവർക്ക് വല്ല ഒഴിഞ്ഞിക്കാലോ. പക്ഷെ ആ വിളവൊന്നും ആ സൂത്രമൊന്നും നടക്കൂല. ജനങ്ങളെ നാവുമെന്നൊക്കെ സമസ്തന്റെ പത്രം എന്ന് വന്ന് എന്താ നീ കാട്ടുക, സമസ്തന്റെ പത്രം സമസ്തന്റെ പത്രം എന്നാ പിന്നെ അവസാനം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചപ്പോ സമസ്തന്റെ പത്രം തന്നെ എല്ലാരും പറയണത്, ഇനിയിപ്പോ അതെല്ലാം പറയാൻ നിവൃത്തിയില്ല. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഒരു ഒരു അസ്മ. എന്താണ് അസ്മ? മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറയ്ക്കായിരിക്കും ഈ പത്രത്തിന്റെ പരമാധികാരം. അപ്പൊ എന്ത് അതിന്റെ കീഴിൽ നല്ല ബോഡികളും ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ ബോഡികളൊക്കെ അവരുടേതായ അഭിപ്രായങ്ങളും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അതൊക്കെ സമസ്ത അംഗീകരിക്കുമെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ തർക്കങ്ങളോ വേണ്ടാത്തതോ സമസ്തന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്തതോ ആയൊരു നിലപാടുണ്ടാവുകയാണെങ്കിൽ അത് സമസ്ത സ്റ്റേ ചെയ്യും. അങ്ങനെ സമസ്തയുടെ പരമാധികാരം ഒന്ന്. രണ്ടാമത്തത്, ഇതിന് ഒരു നയം. സാധാരണ ഓരോ പത്രങ്ങൾക്കും അതിൻ്റെതായ നയവും അതിൻ്റെതായ ശൈലിയും ഒക്കെ ഉണ്ടാകും. സമ ഈ പത്രത്തിന്റെ ഒരു നയം രൂപീകരിക്കുന്നതിന് വേണ്ടി നയരൂപീകരണ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമിതി അതിന്റെ നയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ നയം അവരുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അടുത്ത് തന്നെ മുഷാവറ വിളിച്ച് മുഷാവറയിൽ അത് അവതരിപ്പിക്കും. എന്നിട്ട് മുഷാവറ അത് പരിശോധിച്ച് ആ നയം അംഗീകരിച്ച് അതിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി അംഗീകരിക്കേണ്ടത് അംഗീകരിച്ചതിന് ശേഷം അതനുസരിച്ചായിരിക്കും പത്രം ഇറങ്ങുക. രണ്ട്. മൂന്നാമതായി, നമ്മളുടെ പത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്ന് എഴുതി നാളെ പുറത്തിറക്കുക, കുറേ ദിവസം ആലോചിക്കാനൊന്നും സമയമുണ്ടാവില്ല. അതുകൊണ്ട് പലപ്പോഴും അബദ്ധങ്ങൾ വരാം, പാളിച്ചകൾ വരാം. അങ്ങനെ വരുന്ന സമയത്ത് അത് ശരിക്ക് അത് നിരീക്ഷിച്ച് അത് പരിശോധിച്ച് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാധ്യമ നിരീക്ഷണ സമിതി എന്നൊരു സമിതി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ തന്നെ നേതൃത്വത്തിൽ ഒരു സമിതി ഉണ്ടാക്കുകയും അന്നാന്നിറങ്ങുന്ന പത്രങ്ങളെ സംബന്ധിച്ച് അത് മുഴുവനും പരിശോധിക്കുകയും എത്ര വലിയ എഡിറ്റർമാരാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും അവർ ചിലപ്പോൾ പാളിച്ചു വരാം ചിലപ്പോൾ. കാരണം അവരൊന്നും സമസ്തന്റെ ഉസൂല് മനസ്സിലാക്കിയവരാകണമെന്നില്ല. അതുകൊണ്ട് ആ മാധ്യമ നിരീക്ഷണ സമിതി ഉണ്ടാക്കുകയും അത് പരിശോധിക്കുകയും അത് അപ്പപ്പോൾ അതിന്റെ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹ് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരന്മാരെ, ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ള, ഞങ്ങൾ കഴിഞ്ഞ വ്യാഴാഴ്ചയോടെ വന്നു. ആദ്യം ഞാൻ വന്നു, സമദ് പൂക്കോട് സാഹിബ് വന്നു, പാലിക്കുട്ടി മുസ്ലിയാർ അദ്ദേഹത്തിന് കുറച്ച് തടസ്സങ്ങളുണ്ടായതുകൊണ്ട് ഇന്നലെയാണ് എത്തിയത്. അൽഹംദുലില്ലാ, മൂന്നാളും കൂടി ഒന്നിച്ചിരുന്ന് നിങ്ങളെ മുഖം കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്തില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് കുറഞ്ഞ ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. നമ്മളിവിടെ ഈ കാര്യം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കുറച്ചും കൂടി വിശദീകരിച്ച് സമദ് സാഹിബ് പറയും. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മൾക്കിവിടെ നിങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും ഇവിടെ ഒത്തുകൂടി നമുക്ക് ദുആ ചെയ്ത് പിരിയണം. നമുക്ക് ദുആ ചെയ്ത് പിരിയുമ്പോൾ നിങ്ങളൊക്കെ ആമീൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഒരു ആമീനാണ് വലുത്. നിങ്ങൾ ആമീൻ വളരെ വലുതാ. കാരണം നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് വേണ്ടി ഇവിടെ വന്ന് നിങ്ങളിവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഇബാദത്തിനും നിങ്ങളുടെ ദുആക്കും നിങ്ങളുടെ ആമീനും വലിയ ഇജാബത്തുണ്ടാവും. അതിലൊക്കെ കൂടാനും അതിലൊക്കെ നിങ്ങളൊപ്പം ഇരിക്കാനും സാധിച്ചതിൽ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ പത്രത്തിന്റെ കാര്യം നമ്മളെല്ലാ ഇത് സമസ്ത നേരിട്ട് ഒരു കാര്യം നേരിട്ട് വന്നിരിക്കുക. ഞങ്ങൾ വന്ന് ലതിമുല്യര് സുഖിക്കണു കേട്ടോ, ഓപ്പറേഷൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ സുഖമായി, ഒരു വിശ്രമത്തിലാണിപ്പോ. ആ വിശ്രമത്തിലായത് കൊണ്ടാണ് ഇത് വരാതിരുന്നത്. അദ്ദേഹത്തിന്റെ വിശ്രമം കഴിഞ്ഞ് ഒരുപാട് കാലം ആഫിയത്തോടുകൂടെ സിഹത്തോടുകൂടെ സമസ്തക്ക് സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് സമസ്ത നേരിട്ട് മുഷ നേരിട്ട് സമസ്ത തന്നെ നിങ്ങളെത്ത് വന്നിരിക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽക്കുള്ള ശംസുൽ ഉലമ വരെയുള്ള കാളമ്പാടി ഉസ്താദ് വരെയുള്ള നമ്മളുടെ മഹാന്മാരുടെ മുഴുവൻ ആത്മീയ സാന്നിധ്യവും ഈ സദസ്സിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് വളരെ മുബാറക്കായ ദീനീ ദഅവത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി, ദീനിനു വേണ്ടി, ശരീഅത്തിന് വേണ്ടിയുള്ള ഒരു സാലിഹായ അമലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു നമ്മളെ ഓരോ ചലനങ്ങളും ഇന്നിവിടെ ഒരുമിച്ച് കൂടെ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയതിനു വേണ്ടി ഓരോ ചലനങ്ങളും അള്ളാഹു ഏറ്റവും വലിയ സാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെ നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളുടെ നന്മയുടെ തുലാസ് ഭാരം തൂങ്ങാനുള്ള ഏറ്റവും ഭാരമുള്ള അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഇത് ഇതിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ നിലക്കും ഉള്ള സഹകരണം നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് നിങ്ങളോട് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.